വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി ആമ്പല്ലൂർ പഞ്ചായത്ത് ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ പുസ്തകങ്ങളുടെ പ്രദർശനവും സമത മാസികയുടെ പ്രദർശനവും നടന്നു. ജെൻഡർ റിസോഴ്സ് സെന്റർ ഹാളിൽ നടന്ന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു തോമസ് ഉദ്ഘാടനം ചെയ്തു.
ആമ്പല്ലൂർ പഞ്ചായത്ത് ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ ജെൻഡർ റിസോഴ്സ് സെന്റർ ഹാളിൽ നടന്ന ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജലജ മണിയപ്പൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷി എന്താണെന്ന് അറിയുന്നത് കർഷകനാണ്. അതുപോലെയാണ് വായന എന്താണെന്ന് അറിയുന്നത് വായിക്കുന്നവരാണ് അറിയുള്ളൂ. അല്ലാതെ ഞാൻ ഒരു പുസ്തകം കൈവച്ച് ഞാൻ വായനക്കാരനാണെന്ന് പറഞ്ഞു വായിക്കണം, കുത്തിയിരുന്ന് വായിക്കണം, നല്ല പാടാണ് വായിക്കാൻ, നല്ല പാടാണ്. ആദ്യം ആദ്യം വായിക്ക വായിക്കുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഈയിടെ ഞാൻ വായിച്ചു തുടങ്ങിയൊരു പുസ്തകം നമ്മുടെ നാട്ടിലെ ഒരാൾ എഴുതിയതാണ്, ആ വിജയൻ കാമത്ത് എന്ന് പറയുന്ന എഴുത്തുകാരൻ. അത് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് ആ പുസ്തകത്തെ കുറിച്ച് എനിക്ക് തോന്നി, അയാൾ പണ്ടത്തെ കുറ്റിക്കാടുകളുടെയും ഒരു തൊണ്ണൂറ് വയസ്സായ ഒരു മുത്തശ്ശിയുടെയും കഥയാണ്. മുത്തശ്ശിയുടെ പേര് ഞാൻ മറന്നു. അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു വരുമ്പോൾ ആ രണ്ടാം വാർഡ് ഒന്നാം വാർഡ് പൂർണ്ണമായി അതിനോട് തോന്നി. ആ വാർഡിൽ അന്നുണ്ടായിരുന്ന വല്യമ്മ ആട് വിറ്റ് ജീവിതം, ആട്ടുംപാൽ കൊടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയതെല്ലാം വളരെ വ്യക്തമായ പുസ്തകത്തിൽ. എന്ന് പറഞ്ഞാൽ തനിയൊരു ഗ്രാമത്തിന്റെ അടിസ്ഥാനപരമായ കാര്യം, കശുവണ്ടി പെറുക്കി പോക്കറ്റിലിടുന്ന സംഭവങ്ങൾ, അതെല്ലാം ഇന്നത്തെ പിള്ളേർക്ക് എന്താണെന്ന് അറിയാൻ പറ്റും. കശുവണ്ടി എന്താണെന്നറിയില്ല, ആ കാലഘട്ടമാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഒരു നാട് ആമ്പലങ്ങ ആമ്പല്ലൂരിൽ നിന്ന് എങ്ങനെ പേരുണ്ടായി, ആമ്പലുകളുടെ നാടായിരുന്നു, ഇതെല്ലാം വളരെ ഞാൻ എന്തുകൊണ്ടാണ് അദ്ദേഹം വലിയൊരു വിദ്യാഭ്യാസം പക്ഷെ വളരെ ഭംഗിയാണ്. ഒരു പ്രദേശത്ത് ഒരു ഒന്നാം വാർഡിനെയും രണ്ടാം വാർഡിനെയും തറയിൽ കുടുംബത്തെ വരെയും വളരെ ഒരു ഫാമിലിയെ കുറിച്ചാണ് അത് ബീന ചേച്ചിയുടെ പറഞ്ഞു. അതൊക്കെ വളരെ കൃത്യമായിട്ട് പറയും. നമ്മുടെ നാട്ടുകാരുടെ എഴുതിയ പുസ്തകം. അപ്പൊ ഞാൻ അതിന്റെ ഒന്നാം ഭാഗം വായിച്ചു. കാരണം ഒരു ദിവസം ഇങ്ങനെ രാവിലെ കിട്ടിയപ്പോൾ ആറു മണി തൊട്ട് ഒരു ഏഴേകാൽ വരെ കിട്ടിയ സമയത്ത് വായിച്ചു. അപ്പൊ അതേപോലത്തുള്ള പുസ്തകങ്ങളൊന്നും ഇന്ന് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്ന് കാണുന്ന പുസ്തകങ്ങൾ തന്നെ വളരെ കുറവാണ്.
വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി പുസ്തകങ്ങളുടെ പ്രദർശനവും ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ കീഴിലുള്ള സമത സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ വനിതകളുടെ സാഹിത്യ സൃഷ്ടികൾ ഉൾപ്പെടുത്തി പ്രസിദ്ധപ്പെടുത്തിയ സമതാ മാസികയുടെ പ്രദർശനവും നടന്നു. ഇതിനോടനുബന്ധിച്ച് എലിഫ് ഷഫാഖ് എഴുതിയ നാൽപ്പത് പ്രണയ നിയമങ്ങൾ എന്ന പുസ്തകത്തിന്റെ അവതരണവും വനിതകളുടെ വായനാനുഭവങ്ങളുടെ അവതരണവും ഇതോടനുബന്ധിച്ച് നടന്നു.
എലിഫ് ഷഫാക്കിന്റെ നാൽപ്പത് പ്രണയ നിയമങ്ങൾ എന്നുള്ള പുസ്തകമാണ്. എലിഫ് ഷഫാക്കിന്റെ ആകെ ഒരു പുസ്തകമേ ഞാൻ വായിച്ചിട്ടുള്ളൂ, അത് ഈ പുസ്തകം മാത്രമാണ്. ഈ പുസ്തകത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ വായിക്കാ വായിക്കണം എന്ന് ഞാൻ നിർബന്ധപൂർവം പറയും. എന്ന് വെച്ചാൽ ഒരു ബുധിനി വായിച്ചോ ഒരു ആരാച്ചാര് വായിക്കണതോ സഭ എന്താ സമുദ്രശിലയൊക്കെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അതൊന്നും ഞാൻ നിർബന്ധപൂർവം പറയില്ല. പക്ഷെ എലിഫ് ഷഫാക്കിന്റെ നാൽപ്പത് പ്രണയ നിയമങ്ങൾ നിങ്ങൾ നിർബന്ധമായും വായിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രണയം എന്താണെന്ന് അറിയണമെങ്കിൽ, മനുഷ്യൻ എന്താണെന്ന് അറിയണമെങ്കിൽ, മനസ്സെന്താണെന്ന് അറിയണമെങ്കിൽ, ജീവിതം എന്താണെന്ന് അറിയണമെങ്കിൽ, ദൈവം എന്താണെന്ന് അറിയണമെങ്കിൽ, എല്ലാം അറിയണമെങ്കിൽ എത്ര ഭംഗിയായിട്ടാണ് ഇതിനകത്ത്. ഇപ്പൊ മധുരം എന്താണ് എന്ന് നിങ്ങളോട് ചോദിച്ചാൽ എങ്ങനെ വിശദീകരിക്കാൻ പറ്റും? കുറച്ച് പഞ്ചസാരയോ ശർക്കരയോ ഒക്കെ തന്നിട്ട് ഇത് കഴിച്ചു നോക്കൂ, ഇത് അത് അനുഭവിക്കാനേ പറ്റുള്ളൂ. അതുപോലെ ഇതിനകത്തെ ഭാഷ നല്ലതാണ് എന്ന് എനിക്ക് പറയാൻ പറ്റും. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല. ഇത് നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും, എത്ര ഭംഗിയായിട്ടാണ് ഈ ഭാഷയിൽ, എത്ര ഭംഗിയുള്ള ഭാഷയിലാണ് ഇത് തർജ്ജമ ചെയ്തിരിക്കുന്നത്. ചില കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ മോശമായും വളരെ നന്നായിട്ടും പറയാൻ പറ്റും, അല്ലേ? പല ഇപ്പോൾ പ്രസിഡന്റിനെ എനിക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരാളായിരുന്നു നമ്മുടെ പ്രസിഡന്റ്. പ്രസിഡന്റ് ആയ ശേഷം എനിക്ക് അദ്ദേഹത്തിന്റെ കൂടെ യാതൊരു ഇതിലും ഇടപെടേണ്ടി വന്നിട്ടില്ല. പക്ഷെ എനിക്ക് അദ്ദേഹത്തോട് ബഹുമാനം തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം മറ്റുള്ളവരെ കേൾക്കാനുള്ള ക്ഷമ. ഇപ്പോൾ ഏറ്റവും ഞാൻ ഒരു സാധാരണക്കാര്യം വന്ന് പറയുമ്പോഴും നമ്മളെ ശ്രദ്ധിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ കേൾക്കാൻ, നമ്മൾ പറയുന്ന എന്താണ് ശ്രദ്ധിക്കുന്നു. അതാണ് നമ്മൾ അദ്ദേഹത്തെ, ഞാൻ അദ്ദേഹത്തിൽ കാണുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ.
പഞ്ചായത്ത് മെമ്പർ ബീന മുകുന്ദൻ സ്വാഗതം ആശംസിച്ചു. വാർഡ് മെമ്പർമാരായ ഫാരിസ മുജീബ്, ജയന്തി റാവുരാജ്, അസീന ഷാമൽ, കില ഫാക്കൽറ്റി കെ എ മുകുന്ദൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സമതാവേദി അംഗം ശ്രീലക്ഷ്മി പി എൻ പണിക്കർ അനുസ്മരണം നടത്തി. ജി ആർ സി അംഗം ജലജ റജി പുസ്തക അവതരണം നടത്തി. വായനാനുഭവം പങ്കുവച്ചുകൊണ്ട് ഉഷാ മേനോൻ, മോഹിനി രവി, രേഷ്മ മഹേഷ്, ബീന അശോകൻ എന്നിവർ സംസാരിച്ചു. ജി ആർ സി കോർഡിനേറ്റർ സവിത സാജു നന്ദിയും പറഞ്ഞു.